Benniz Vlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൊച്ചിയിലെ കുഴുപ്പള്ളി ബീച്ചിലെ കാഴ്ചകളാണ്. ചെറായി ബീച്ചിലേക്കുള്ള യാത്രാമധ്യേ ചെറായി ബീച്ച് എത്താറായപ്പോഴത്തേനും കുഴുപ്പള്ളി ബീച്ച് രണ്ട് കിലോമീറ്റർ എന്നും പറഞ്ഞ് പള്ളത്താംകുളങ്ങര എത്തിയപ്പോൾ ബോർഡ് കണ്ടു. അപ്പോൾ നമ്മൾ ആ കുഴുപ്പള്ളി ബീച്ച് കണ്ട് അവിടുന്ന് ചെറായി കണ്ട് പോരാമെന്ന് കരുതി അവിടെ നമ്മൾ തിരിഞ്ഞ് പോവുകയാണ്. അതിൻ്റെ മിക്കവാറും രണ്ട് സൈഡും ഇങ്ങനെ കായൽ പോലെ കിടക്കുന്ന സ്ഥലമാണ്. നമ്മൾ ഇടത് ഭാഗത്താണ് ഇങ്ങനെ ഒരു വലിയ ഇടത് ഭാഗത്തു നിന്ന് നമ്മൾ കാണുന്ന വ്യൂ ആണ്. വലിയ കായൽ കാണുന്നു, വലതുവശത്തുമുണ്ട്. ഓൾമോസ്റ്റ് ഈ രണ്ട് കിലോമീറ്ററും കായൽ തന്നെയാണ്. ഇവിടെയൊക്കെ ആൾക്കാർ വല വീശുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ വല വീശാനുള്ള തയ്യാറെടു തയ്യാറെടുപ്പിലാണ്.
അല്ലെങ്കിൽ കിട്ടുന്നതാണോ സാറിന്?
സാധാരണ എന്തെങ്കിലുമൊക്കെ ഇറക്കി കിട്ടും,
ആ ആ
വലിയതല്ല.
ആ ആ ആ നമ്മുടെ നമ്മുടെ ആവശ്യത്തിന് കിട്ടിയാൽ മതിയല്ലോ.
എവിടെ സാറിന് വീട്?
ഞങ്ങൾ കുറവിലങ്ങാട്, കോട്ടയം.
കോട്ടയം.
ഞങ്ങൾ കല്യാണത്തിന് വന്നു.
എവിടെ? ഇവിടെ എന്ത് ഞാനൊക്കെ
ആ, ഇവിടെ തന്നെ ഞാറക്കൽ. അപ്പം എന്നാൽ ബീച്ച് ഒന്ന് കണ്ടിട്ട് പോകാൻ നിർത്തുണ്ട്.
കുഴുപ്പള്ളി ബീച്ച് ഫേമസ് ആണ്. കഴിഞ്ഞ ദിവസം വീണ ജോർജ് കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ആണോ? ഓ
ആ, കുഴുപ്പള്ളി ബീച്ച് എന്നാൽ വേൾഡിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ചെറായി ബീച്ച്.
ആ ആ ഇത് കുഴുപ്പള്ളി ബീച്ച് അല്ലേ?
ഇത് കുഴുപ്പള്ളി ബീച്ച്.
ചെറായിലേക്ക് എന്നാ ദൂരമുണ്ട് ഇവിടുന്ന്?
ചെറായിലേക്ക് സാറേ ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളൂ ബീച്ചിൽ ചെന്നിട്ടുണ്ടെങ്കിൽ.
അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ.
അപ്പം ഞങ്ങൾ അവരോട് വീശി, പക്ഷെ ഒന്നും കിട്ടിയില്ല. അവർ പറയുന്നത് ഇന്ന് തീർത്ത് മോശമാണ്. അപ്പം ഇത് ഈ വേലിയേറ്റവും വേലിയിറക്കത്തിനെയൊക്കെ ബേസ് ചെയ്ത് അങ്ങനെയുള്ള സമയം അനുസരിച്ച് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. സാധാരണ കറിക്കുള്ള മീനുകൾ കിട്ടുന്നതെന്ന് പറഞ്ഞു. അപ്പം രണ്ട് മൂന്ന് വീശുകാരുണ്ടായിരുന്നു, ആർക്കും ഒന്നും കിട്ടി കണ്ടില്ല. ചെറുതായിട്ട് എന്തോ അവരുടെ സഞ്ചിയിൽ അല്പം എന്തോ ഉണ്ട്. എന്നാലും പൊതുവെ മീൻ അവിടെ നമ്മൾ രണ്ട് തവണ വല പിന്നെ വീശിയിട്ടും ഒന്നും കിട്ടിക്കണ്ടില്ല. അതുകൊണ്ട് രണ്ട് രണ്ട് സൈഡിലും ഇതുപോലെ പിന്നെ ഈ കായലിങ്ങനെ കിടക്കുവാണ്. ഇടയ്ക്ക് ഇടതുവശത്തൊരു ബണ്ട് പോലെയുണ്ട്. ആ ബണ്ടിൻ്റെ ബണ്ടിൽ മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. രണ്ട് നടുവഴിയാണ് ഈ വഴി ഈ കടലോരത്തേക്ക് അങ്ങ് പോകുന്നത്. നല്ല വലിയ രണ്ട് സ്ഥലത്തേക്ക് അങ്ങോട്ട് നോക്കത്ത ദൂരത്തോളം ഇങ്ങനെ പിന്നെ ഈ കായൽ വ്യാപിച്ച് കിടക്കുവാണ്. ഇടതുവശത്ത് മാത്രം ഒരു ബണ്ടുണ്ട്, അതിൻ്റെ അപ്പുറം കായലാണ്.
അത് ദൂരെയില്ല, മെയിൻ നമ്മൾ വന്ന റോഡിൽ നിന്ന് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ മൊത്തം ഈ ഇവിടെ ഈ കുഴുപ്പിള്ളി ബീച്ച് വരെയും. അവിടെ ആ ബണ്ടിൻ്റെ കരയ്ക്ക് എന്തോ ഒരു സ്ഥലമുണ്ട്, ആ ഒരു കെട്ടിടമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾമോസ്റ്റ് ആ ബീച്ചിലേക്ക് വന്നു. നമ്മൾ ആ നേരെ കാണുന്ന ആ ഒരു സ്ഥലമാണ് ബീച്ച്. നമ്മൾ ബീച്ചിലെത്തി. നേരെ ബീച്ചിലേക്ക് പോകാം. നമ്മൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യാമെന്ന് കരുതി. അവിടെ ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് പാർക്ക് ചെയ്യുന്നതിന്. ഒരു പ്രൈവറ്റ് പാർക്കിംഗ് ആണ്. അവിടെ പാർക്ക് ചെയ്യാൻ ഒരു വണ്ടിക്ക് നാൽപ്പത് രൂപയാണ് കാറിന്. അതേസമയം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അവിടെ ബോർഡൊന്നും കാണാത്തതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് റൈറ്റ് സൈഡിൽ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അവിടെ വലിയ വ്യത്യാസമൊന്നുമില്ല. അവിടെ പാർക്കിംഗ് ഫീസ് മുപ്പത് രൂപ, ഇവിടെ നാൽപ്പത് രൂപ. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, നമുക്ക് എവിടെയാണെങ്കിലും പാർക്ക് ചെയ്തിട്ട് അവിടെയാണ് പാർക്ക് ചെയ്തിട്ട് നേരെ അങ്ങോട്ട് ഈ കയറിയാൽ മതി. ഈ പാർക്കിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് പോകാനുള്ളൊരു പാസേജ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ പുറകോട്ട് നടന്നാൽ നേരെ നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ വന്നപ്പം കണ്ട ഓപ്പൺ ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നമ്മൾ ഈ കാണുന്ന ഈ കാണുന്നതാണ് പഞ്ചായത്തിൻ്റെ പാർക്കിംഗ് ഏരിയ. അവിടെ അവിടെ കൊണ്ട് കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്താൽ ഇതാണ് പഞ്ചായത്തിൻ്റെ പാർക്കിംഗ് ഏരിയ. അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ നമുക്ക് ഈ ബീച്ചിലേക്ക് ഇറങ്ങാം. ഇതെല്ലാം ആൾക്കാർ ഈ മീൻ പിടിക്കാൻ പോകുന്ന വള്ളങ്ങളൊക്കെ ഉണ്ട്. അപ്പം മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് വീണ്ടും മീൻ പിടിക്കാൻ പോകുമെന്ന് തോന്നുന്നു. നമ്മൾ ബീച്ചിലേക്ക് ഇറങ്ങി കഴിയുമ്പോഴത്തേനും ഇടതുവശത്തും വലതുവശത്തൊക്കെ കരയ്ക്ക് ഇങ്ങനെ വള്ളങ്ങൾ കയറ്റിയിട്ടുണ്ട്. മീൻപിടുത്തം കഴിഞ്ഞിട്ട് വന്ന ആ വള്ളങ്ങളാണെന്ന് തോന്നുന്നു. ഇതാ പഞ്ചായത്തിൻ്റെ വണ്ടി പാർക്കിംഗ് ഏരിയയും. അതുപോലെ നേരത്തെ ഇവിടെ ഈ ഒരു ഫ്ലോട്ടിംഗ് ബോട്ട് ഉണ്ടായിരുന്നു. ആ കാണുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ അതെല്ലാം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. ബോട്ടല്ല, സോറി, ഫ്ലോട്ടിംഗ് ബോട്ടല്ല, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷേ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജെല്ലാം അതിൻ്റെ നമ്മുടെ ഇവിടുത്തെ ഒരു തിരമാലകളൊക്കെ വരുമ്പോഴത്തേനും അത് പിന്നെ നന്നായിട്ട് ഫങ്ഷൻ ചെയ്യത്തില്ല. ഇടയ്ക്ക് എവിടെയോ ആക്സിഡൻറ്റ് ഉണ്ടായതുകൊണ്ട് ഇപ്പം എല്ലായിടത്തെയും ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളൊക്കെ വെറുതെ കരയിൽ വിശ്രമിക്കുകയാണെന്ന് തോന്നുന്നു.
അങ്ങ് നമ്മൾ നേരെ മുന്നോട്ട് നോക്കിയാൽ അങ്ങകലെ ഈ ബോട്ടുകളൊക്കെ കാണാൻ കാണുന്നുണ്ട്. ചക്രവാളത്തിൽ ബോട്ടുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ മീൻപിടുത്തക്കാരൊക്കെ മീൻപിടുത്തക്കാരുടെ ബോട്ടുകളാണെന്ന് തോന്നുന്നു. വൈകുന്നേരത്തോടെ തിരിച്ചെത്തുന്ന ബോട്ടുകളായിരിക്കാം അവയെല്ലാം. പൊതുവെ ബീച്ചിൽ ആൾ കുറവാണ്. ഇവിടെ എല്ലാം ഒത്തിരി വള്ളങ്ങൾ കിടപ്പുണ്ട്. ഇതെല്ലാം ഈ മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാരുടെ വള്ളങ്ങളാണെന്ന് തോന്നുന്നു. മീൻപിടുത്തം കഴിഞ്ഞ് വന്നിട്ട് അവരത് ഇനിയിപ്പം എല്ലാം റെഡിയാക്കി ഇത് കഴിഞ്ഞിട്ടാണ് പോകുന്നതെന്ന് തോന്നുന്നു. ഒരു ജസ്റ്റ് തിട്ട പോലെയുണ്ട്. ആ തിട്ടയ്ക്ക് താഴെയാണ് ശരിക്കും ഇപ്പം വന്ന് ഈ പിന്നെ തിരമാലകൾ അടിക്കുന്ന ആ ഒരു ലൈൻ അവിടം വരെയേ ഉള്ളൂ. ആ തിട്ടയ്ക്ക് മേളിലേക്ക് അങ്ങനെ തിരമാല അടിച്ച് കയറത്തില്ല. ഇപ്പോഴത്തെ ഒരു പിന്നെ ഒരു തിരമാലയുടെ ഒരു ശക്തിക്ക് അവിടം വരെ വന്ന് നിൽക്കത്തേ ഉള്ളൂ. നമ്മൾ വെട്ടുകാട് പള്ളിയുടെ വെട്ടുകാട് ബീച്ചൊക്കെ കണ്ട് വെച്ച് നോക്കുമ്പോഴത്തേനും ഇവിടുത്തെ തിരമാലകൾക്ക് ഒട്ടും തന്നെ ശക്തിയില്ല. വളരെ ലൈറ്റായിട്ടുള്ള തിരകളാണ് ഇവിടെ അടിക്കുന്നത്. നമ്മുടെ ചാനൽ benniz vlogs ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഇതാണ് ആ തിട്ടെന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ആ തിട്ടെന്ന് താഴേക്ക് ഇറങ്ങി കുറച്ചുകൂടെ നമ്മുടെ കടലിൻ്റെ ആ പടങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ട് ഒപ്പിയെടുക്കാമെന്ന് തോന്നുന്നു താഴോട്ട് ഇറങ്ങി നിന്നാൽ. അവിടെ ഇവിടെ ഒന്നൊറ്റയ്ക്ക് ആൾക്കാർ കടലിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ കാലൊക്കെ നനച്ചുകൊണ്ട് നിൽപ്പുണ്ട്. തിരകൾ വരുന്നുണ്ട്, പക്ഷേ തിരകൾ അത്ര ശക്തമല്ല. ചെറിയ തിരമാലകൾ മാത്രമേ ഉള്ളൂ. അവിടെ അങ്ങോട്ട് ഇറങ്ങി കടലിലേക്ക് ഇറങ്ങി ഒരു നാലഞ്ച് പേരുണ്ട്.
അവർ ലോക്കൽസ് ആണോ എന്നറിയത്തില്ല. അവർ കുറച്ചുകൂടെ താഴോട്ട് ഇറങ്ങിയാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഒന്നൊറ്റയ്ക്ക് ആൾക്കാർ വരുന്നുണ്ട്. അവരും കടലിലേക്കൊക്കെ ഇറങ്ങി തിരകളെയൊക്കെ ഒന്ന് തിരകളിൽ വെള്ളത്തിലൊക്കെ ഒന്ന് കാല് തണുപ്പിച്ച് തോണ്ടത്തെ തിര ഒരു സ്വല്പം കൂടെ മുന്നോട്ട് കയറി വന്നു. എവിടെ വരെയും തിര വന്നെന്നറിയാൻ വേണ്ടി ചെറിയ കമ്പുകൾ കുത്തി നിർത്തുന്നുണ്ട് ഒരു ഗ്യാങ്ങുകൾ. ഇങ്ങേ സൈഡിലും കുറച്ച് ആൾക്കാർ കടലിലിറങ്ങി കുളിക്കുന്നുണ്ട്. പൊതുവെ സഞ്ചാരികൾ കടലിനെ അത്ര ഭയപ്പെടുന്നില്ലെന്ന് തോന്നുന്നു. എല്ലാവരും വളരെ പേടിയില്ലാതെ വെള്ളത്തിലേക്ക് ഇറങ്ങി നിൽക്കുന്നതാണ് കാണുന്നത്. ഒരുപക്ഷെ ഇവിടുത്തെ തിലമ തിരമാലകൾ അത്ര പ്രശ്നക്കാരല്ലെന്നുള്ളതുകൊണ്ടാകാം. അവരുടെ മാതാപിതാക്കളൊക്കെ അവിടെ വന്നിരുന്നിട്ട് പിള്ളേരിറങ്ങി വെള്ളത്തിൽ കളിക്കുന്നുണ്ട്.
ഇതെല്ലാം പ്ലാസ്റ്റിക് കുപ്പികളിടാനുള്ള, കളക്ട് ചെയ്യാനുള്ള ആ വലിയ അതിൻ്റെ സ്പേസൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് അവിടെ കരയിൽ കാണുന്ന കുറേ പ്ലാസ്റ്റിക് സാധനങ്ങളാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ആ സാധനങ്ങളെല്ലാം എടുത്ത് കയറ്റി വെച്ചിരിക്കുന്നത്. പിള്ളേരൊക്കെ ഇട്ട് കൊടുക്കുന്ന സാധനം തിര അവരുടെ അടുത്തേക്ക് തന്നെ കൊണ്ട് കൊടുക്കുവാണ്. കൊച്ചു പിള്ളേർ വരെയും വെള്ളത്തിനകത്തേക്ക് ഇറങ്ങുന്നുണ്ട്, ഒരു പേടിയില്ലാതെ. ഇത് കാണുമ്പോൾ ഇത് കടൽ തന്നെയാണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. ഒരു ഭയവുമില്ലാതെ തീർത്ത് കൊച്ചുങ്ങൾ പോലും കുറച്ച് വെള്ളത്തിനകത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പൊതുവെ നമ്മൾ അവിടെ നമ്മൾ ട്രിവാൻഡ്രത്തെ ബീച്ചിലൊക്കെ പോയപ്പോഴത്തേന് നമ്മൾ കണ്ടത് കരയിൽ തെങ്ങുകളാണ് മുഴുവൻ കണ്ടത്. വെട്ടുകാട് ബീച്ച് പോയപ്പോഴത്തേന് നമ്മൾ കണ്ടത് കരയിൽ മുഴുവൻ തെങ്ങുകളുടെ തെങ്ങ് നിൽക്കുന്നതാണ്. അതേസമയം നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ നമ്മൾ ചെറായിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ഈ പിന്നെ തെങ്ങുകളുടെ ഒരു ഒന്നും തെങ്ങുകളുടെ തെങ്ങുകളെ കാണാനില്ല, എല്ലാം ഈ ചൂളമരങ്ങളാണ് ബീച്ചിൻ്റെ സൈഡിൽ നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലെ ആ ഒരു വ്യത്യാസം വന്നിരിക്കുന്നതിൻ്റെ ഒരു ഒരു ഉദാഹരണമാണ്. തെങ്ങുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇല്ലാതാകുകയും മറ്റു മരങ്ങളൊക്കെ ചൂളകളാണ് ഇപ്പോൾ ഇവിടെ ഈ സൈഡിലും അപ്പുറത്തെ സൈഡിലൊക്കെ ആണെങ്കിലും ഈ കടൽ തീരത്തെ ചൂളകളാണ് കൂടുതൽ നിൽക്കുന്നത്. സമയം പണ്ട് നമ്മുടെ ഉണ്ടായിരുന്നത് തെങ്ങുകളായിരുന്നു മുഴുവൻ. ഈ കടലോട് ചേർന്ന് കടലിനെ തൊട്ട് തൊട്ടുരുമ്മി നിന്നിരുന്ന തെങ്ങുകളായിരുന്നു. ഇപ്പം പല സ്ഥലങ്ങളിലും അത് ചൂളകൾ കാണുന്നുണ്ട്.
ഓ തീരെ പൊടിക്കൊച്ചുങ്ങൾ മുതൽ വലിയവർ വരെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ഈ ബാക്കി പത്രം നമ്മൾ കാണുന്നത്. ഇങ്ങനെ ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് അടുക്കിയേക്കുവാണത്. ഇതും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ തന്നെയാണ്. നമ്മുടെ ഈ ഒരു കുഴുപ്പള്ളി ബീച്ചിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു മൂന്നര കിലോമീറ്ററേ ഉള്ളൂ ചെറായി ബീച്ചിലേക്ക്. ചെറായി ബീച്ചിലേക്കാണ് ഇനി അടുത്ത യാത്ര. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.